പൂച്ചകളുള്ള വീട്ടിൽ ഭയങ്കര വൈബാണ് കേട്ടോ. അവരുടെ കളിയും ചിരിയൊക്കെ കണ്ട് നമുക്ക് അന്നത്തെ ദിവസം ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും. ഇന്ന് രാവിലെ ഞാൻ പല്ല് തേച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മയും മക്കളും ഇവിടുന്ന് ഇങ്ങനെ കളിക്കുന്ന കണ്ടേ. അന്നേരം എനിക്കൊരു രസം തോന്നി ഞാനെടുത്ത വീഡിയോസാണ് ഇതൊക്കെ. അമ്മ പൂച്ചയ്ക്ക് ആദ്യം ഉണ്ടായ മകളാണിത്. ഇപ്പം രണ്ട് ചെറിയ കുഞ്ഞുങ്ങളുമുണ്ട്. അവളവളെ മക്കളെയും കൂട്ടി രാവിലെ ഇടുന്നിങ്ങനെ കളിയോട് കളിയാണ്. മക്കൾക്കൊക്കെ എന്നെ പരിചയമില്ലാത്ത പോലെ എന്നെ കണ്ടപാടങ്ങ് മാറിപ്പോവും. ഇപ്പം കുറച്ച് മെരുങ്ങിയിട്ടുണ്ട് കേട്ടാ. അമ്മ മക്കളോടെന്തോ പറയുന്നുണ്ട്, ഓടിപ്പോടാന്ന് എന്തോ ആന്ന് അവരെ ഭാഷയിൽ പറയുന്നത്. പൂച്ചകളെ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അവയില്ലാണ്ട് നമുക്ക് ഇവിടെ ഒന്നും നടക്കാത്ത പോലെയാണ്. ഇവരെ ഒരു ദിവസം കാണാണ്ടിരുന്നാൽ ഭയങ്കര വിഷമമാണ്. പൂച്ചകളോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് കേട്ടോ മൃഗങ്ങളോടുള്ള സ്നേഹം, അതുകൊണ്ടാണ്.